P V Anvar M L A തുറന്നുവിട്ട ആരോപണങ്ങളിൽ സമവായ ഫോർമുലയുമായി സി പി എമ്മും സർക്കാരും. A D G P Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ കാര്യമായ അന്വേഷണം ഉണ്ടാകും. എന്നാൽ അൻവർ ഇനി അധികം മിണ്ടരുതെന്നും സി പി എം. അജിത് കുമാറിന് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും. മാർഷൽ വി സെബാസ്റ്റ്യനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. മാർഷൽ, ഇന്നലെ ഈ മലപ്പുറത്തെ പോലീസുകാരിലെ അഴിച്ചുപണിക്ക് ശേഷം അൻവറിനോട് സംസാരിച്ചപ്പോൾ അടുത്ത് ആടിയുലഞ്ഞുകൊണ്ടിരിക്കുന്ന വിക്കറ്റ് ഇപ്പോൾ ഉടൻ തന്നെ വീഴുമെന്നാണ് ആത്മവിശ്വാസത്തോടെ അൻവർ പറഞ്ഞത്. ഈ അഴിച്ചുപണി ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണോ?
ആര്യ, പ്രധാനമായിട്ടും അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം പ്രാഥമികമായ അന്വേഷണം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഒരു ഫോർമുലയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കുക നിലയിലേക്ക് എത്തുന്നത്. കാരണം അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് മാത്രമല്ല, സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽപ്പിക്കുന്ന തരത്തിലേക്ക് മാറുന്നത് സി പി എം വളരെ കരുതലോടെ കൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് അൻവറിൻ്റെ ആരോപണങ്ങളിൽ കൃത്യമായ ഒരു ഇടപെടൽ ആവശ്യമാണെന്നുള്ള നിലപാടാണ് സി പി എമ്മിനുള്ളത്. അതിൽ തന്നെ ശ്രദ്ധേയമായ കാര്യം, അൻവർ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ വാക്കാൽ പറയുകയും എന്നാൽ പരാതി രേഖാമൂലം നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഒഴിവാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ എം ആർ അജിത് കുമാർ ഉൾപ്പെടെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന തെറ്റായ നീക്കങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു എന്നുള്ള അൻവറിന്റെ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും കോഴിക്കോട്ടെ ബിസിനസ്സുകാരനായിട്ടുള്ള മാമിയുടെ തിരോധാനം, ഇത് സംബന്ധിച്ചുള്ള സമഗ്രമായ അന്വേഷണം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് അൻവറിന്. എന്ന് മാത്രമല്ല, സ്വർണം പൊട്ടിക്കൽ, കൊട്ടേഷൻ തുടങ്ങിയിട്ട് പല ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളിലൊക്കെ തെളിവുണ്ടെങ്കിൽ അതിനെല്ലാം ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് അൻവറിനോട് സി പി എമ്മും സർക്കാരും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ കൃത്യമായ തെളിവുകളോ അല്ലെങ്കിൽ അതൊരു ആരോപണമായി മാത്രമേ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അത് മുഖ്യമന്ത്രി ഉൾപ്പെടെ സർക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് പ്രതിസന്ധിയായി വരും.
ഇതിന് മാർഷൽ വി സെബാസ്റ്റ്യൻ തുടരുന്നുണ്ട്. മാർഷൽ, ജോസഫ് സി മാത്യു സൂചിപ്പിച്ച തൽപര കക്ഷികൾ അതാരായിരിക്കും? ഇപ്പം വളരെ പ്രധാനമായ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു. നട അച്ചടക്ക നടപടി എടുക്കാൻ കഴിയുമോ അൻവറിനെതിരെ? കഴിയില്ല, പാർട്ടി അംഗമല്ല. പക്ഷേ ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയുമോ? ഉന്നയിക്കാൻ കഴിയും. അതൊരു അതൊരു ട്രിക്കി പൊസിഷനാണ് അവ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും പല യുദ്ധങ്ങളിലും പലരെയും ഉപയോഗപ്പെടുത്തിയാണ് അത് മുന്നോട്ട് പോകുക. ചില അസ്ത്രങ്ങൾ ഒരുപക്ഷെ തിരിച്ചടിക്കാനും ഇടയുണ്ട്. ഇതൊക്കെ രാഷ്ട്രീയ യുദ്ധത്തിലും സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ ചില തൽപര കക്ഷികളുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണ്, ആ സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ ചിലരെയെല്ലാം തന്നെ നിയന്ത്രിക്കേണ്ടത് മറ്റു ചിലരെയെല്ലാം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുള്ള ആരോപണം വാക്കാലുണ്ടാവുകയും എന്നാൽ രേഖാമൂലം അതില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ് എന്തുകൊണ്ടാണ് അത്തരം ആരോപണങ്ങളും പിന്നീട് ആ ആരോപണങ്ങൾ ഇല്ലാതാകുകയും ചെയ്യുന്നത് എന്നുള്ളത്. ഇത് സ്വാഭാവികമായും സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും ഒക്കെ എത്തുമ്പോഴേക്കും ഇക്കാര്യത്തിലൊരു ധാരണയാകണം എന്നുള്ള ഒരു നീക്കമുണ്ട്. അതിൻ്റെ കൂടി ഭാഗമാണ് ഇത്തരം ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും സി പി എമ്മിനെ സംബന്ധിച്ചും ഒരു പരിധിക്കപ്പുറത്തേക്ക് പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ പേരിൽ പ്രതിപക്ഷം അതിനെ മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവർക്ക് പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു നിലപാടിന് കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇടതുമുന്നണി യോഗം ചേരാനിരിക്കെ വളരെ തിടുക്കപ്പെട്ട് തന്നെ ഇത്തരമൊരു സമവായത്തിലൂടെ ഈ പ്രശ്നം അവസാനിപ്പിക്കുക എന്ന നീക്കം വരുന്നത്. P V Anvar തുടരാരോപണങ്ങളുമായി മുന്നോട്ട് വരാതിരിക്കുന്ന സാഹചര്യം വന്നാൽ സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്റെ പല ആരോപണങ്ങളെയും നിയന്ത്രിക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് സാധിക്കും എന്നുള്ള വിലയിരുത്തലാണ് സി പി എമ്മിനുമുള്ളത്. നമുക്കറിയാം, A D G P Ajith Kumar R S S നേതാക്കളെ തുടർച്ചയായി സന്ദർശിച്ചു എന്നുള്ള വിവരങ്ങളൊന്നും തന്നെ ആദ്യ ഘട്ടത്തിൽ പുറത്തു വന്നിരുന്നില്ല. എന്നാൽ പിന്നീട് അതും പുറത്തു വരുന്നത് ഒരുപക്ഷേ A D G P Ajith കുമാറിനെ പുറത്തേക്ക് മാറ്റി നിർത്തുവാൻ വേണ്ടി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന പദവിയിൽ നിന്ന് മാറ്റി നിർത്തി അദ്ദേഹത്തെ മറ്റു ചുമതല ഏൽപ്പിക്കുവാൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമായി തന്നെ ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. അത്തരം പല നീക്കങ്ങളും ഇതിന്റെ പിന്നണിയുണ്ട്. ഇതെല്ലാം തന്നെ ഒരു സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ സർക്കാരിന് തന്നെ ഇത് പ്രതിസന്ധിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടുതന്നെയാണ് ഈ തീരുമാനമുണ്ടായിട്ടുള്ളത്. ആര്യ.
ശരി, മാർഷൽ വി സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്.